ഒരേ സമയം മിമിക്രി, സംഗീതം, അഭിനയം ഈ മൂന്ന് രംഗത്തും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച KalabhavanMani മലയാള സിനിമയുടെ ഏറ്റവും മികച്ച കലാകാരന്മാരിൽ ഒരാളായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ മണി അതീവ ദുഃഖകരമായി നമ്മെ വിട്ടു പോയപ്പോൾ ആരാധകരും സഹപ്രവർത്തകരും ഞെട്ടിയെങ്കിലും ഭാര്യയും മകളും ജീവിതം മുഴുവൻ മനോവേദനയിലായി. എന്നാൽ അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ വിഷമമായിരുന്നത് എന്താണെന്നോ? മകളെ ജനിപ്പിക്കുന്നതിന് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ഭർത്താവ് കൂടെയില്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് എത്രത്തോളം വിഷമമേകുമെന്ന് നിമ്മി പറയുമ്പോൾ ആ വേദന നിറഞ്ഞ അനുഭവം നമ്മൾക്ക് മുന്നിൽ വരുന്നു. ഞാൻ പ്രസവത്തിനായി ആശുപത്രിയിലേക്ക് പോകുമ്പോൾ ManiChettan എൻ്റെ കൂടെയില്ലായിരുന്നു. ആ സമയത്ത് ഒരു വലിയ അവാർഡ് ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിരുന്നു മണിയുടെ തീരുമാനം. ഞാൻ പോകാണ് കേട്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മണി നിർഭാഗ്യവശാൽ ചോദിച്ചപ്പോൾ നിമ്മി ഒരു വിയോജിപ്പും പ്രകടിപ്പിച്ചില്ല. അവൾ തന്നെ വേദനയില്ല, ഒരു പ്രശ്നവുമില്ല എന്ന് ആശ്വസിപ്പിച്ചു. പക്ഷേ അന്നത്തെ രാത്രി അത്ര തന്നെ മാറ്റങ്ങൾക്ക് തുറന്നിടമായി. വൈകുന്നേരം മുതൽ നിമ്മിക്ക് വേദന തുടക്കമായി. മണിയെ പലതവണ വിളിച്ചെങ്കിലും അവൻ ഫോൺ എടുക്കുന്നില്ല. അവൻ എവിടെയോ ഒരു തിരക്കിലായിരിക്കാം എന്ന ആശ്വാസം മനസ്സിലാക്കി നിമ്മി ആശുപത്രിയിലേക്ക് പോന്നു. ഡെലിവറിക്കായി കയറിയപ്പോൾ പോലും ManiChettan അടുത്തില്ല എന്നത് മനസ്സിനെ തകർക്കുന്ന ഒന്നായി. ഭർത്താവ് കൂടെയില്ല എന്നത് ഒരു സ്ത്രീക്ക് എത്ര വേദന നൽകുന്ന അനുഭവമാണ്. എനിക്ക് ബോധം വന്നപ്പോൾ ആദ്യമായി ചോദിച്ചത് ManiChettan വന്നോ? മകളെ കാട്ടിയപ്പോൾ പോലും ആ ആദ്യ നോക്ക് മണിയിലേക്കായിരുന്നു. ലോഹിതദാസ് സാറാണ് അവസാനം മണിയെ വിവരമറിയിച്ചത്. മണി തിരക്കിൽപ്പെട്ടിരുന്നോ? ഇല്ല, അവൻ അറിഞ്ഞിരുന്നെങ്കിൽ എന്തിനായാലും ഓടി വന്നേനെ. അതിൻ്റെ സങ്കടം മണിയെ അലട്ടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് KalabhavanMani യും നിമ്മിയും വിവാഹിതരായി. അടുത്ത വർഷം തന്നെ ശ്രീലക്ഷ്മി എന്ന മകൾ ജനിച്ചു. മകളൊരു ഡോക്ടറാകണം, മണിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. മണി നമ്മെ വിട്ടുപോയതിനു ശേഷം നിമ്മിയും ശ്രീലക്ഷ്മിയും അതേ ദിശയിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. മണി തൻ്റെ ജീവിതം മുഴുവൻ കുടുംബത്തിനായി സമർപ്പിച്ചു. ജീവിതം മുന്നോട്ടു പോയാലും ചില ഓർമ്മകൾ ഒരിക്കലും മറക്കില്ല. ഒരു ഭർത്താവിൻ്റെ വൈകിപ്പോക്കും ഒരു ഭാര്യയുടെ കാത്തിരിപ്പും.